ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 14-ാം അധ്യായം 27-ാം വാക്യം. സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. ഇന്നത്തെ ഈ വചനത്തിലൂടെ നമ്മൾ ഈശോയുടെ യഥാർത്ഥ ശിഷ്യന്മാരാണോ അല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവും അല്ലേ? എന്തെടുക്കണം? കുരിശെടുത്ത് അവൻ്റെ പിന്നാലെ നടക്കുന്നവന് മാത്രമാണ് യഥാർത്ഥ ശിഷ്യൻ. പലപ്പോഴും ഈശോയുടെ പിന്നാലെ കയ്യും വീശി സന്തോഷത്തിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളല്ലേ? ഒരു സഹനം എൻ്റെ ഈശോയെ പ്രതി ഉണ്ടായാൽ കുറ്റം പറയുന്നത്, തള്ളിപ്പറയുന്ന വ്യക്തികളായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ എൻ്റെ പിന്നാലെയാണ് വരുന്നതെങ്കിൽ കുരിശെടുത്തോണം. സഹനമുണ്ടാവും, വേദനകളുണ്ട്. കാരണം സഹനമില്ലാതെ രക്ഷ നേടിയെടുക്കാനായിട്ട് പറ്റത്തില്ല. കുരിശ് മരണത്തിനപ്പുറമാണ് മഹത്വീകൃതമായ ഉത്ഥാനം. ഉത്ഥാനം നേടിയെടുക്കാനായിട്ട്, സന്തോഷം നേടിയെടുക്കാനായിട്ട് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ സഹനം, കുരിശു മരണം എനിക്കിഷ്ടമില്ല. സഹനമില്ലാതെ രക്ഷ നേടുവാനായിട്ടുള്ള എളുപ്പ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, നീ കുരിശെടുത്തിട്ടില്ല എങ്കിൽ എൻ്റെ പിന്നാലെയല്ല വരുന്നത് കേട്ടോ, വേറെ വല്ലവരുടെയും പിന്നാലെ ആയിരിക്കും. ഈശോയുടെ പിന്നാലെ ഞാൻ പോകുന്നുണ്ടെങ്കിൽ സഹനങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കാനായിട്ട് പറ്റും. സഹനമുണ്ടാവും. സഹനമില്ലാതെ ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കത്തില്ല. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ഇരുന്ന് ആത്മശോധന ചെയ്യുക. എനിക്ക് ഈശോയുടെ പിന്നാലെ പോകാനായിട്ട് ഇഷ്ടമാണോ? പലപ്പോഴും നമ്മൾ പറയും എനിക്ക് ഈശോയുടെ പിന്നാലെ പോകാൻ ഇഷ്ടമാണ്. പക്ഷേ ഒരു സഹനം, ചെറിയൊരു പനി വന്നാൽ പോലും തള്ളി പറയും, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ചല്ലോ എന്ന് ചിന്തിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. പിന്നെ എങ്ങനെയാണ് ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട് എനിക്ക് സാധിക്കും എന്ന് പറയാനായിട്ട് പറ്റുന്നത്? ഇത് വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല കേട്ടോ. എൻ്റെ പ്രവൃത്തിയിൽ ഇത് കാണണം. ദൈവത്തിന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അവൻ്റെ പിന്നാലെയാണ് ഞാൻ പോകുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ കുരിശുണ്ടായിരിക്കണം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ സഹനങ്ങളുടെ വേദനകളുടെ കുരിശുണ്ടായിരിക്കണം. സന്തോഷമുള്ളപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് എളുപ്പമാണ് കേട്ടോ. പക്ഷേ ഒരു സഹനമുണ്ടാകുമ്പോൾ ആ സഹനത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് പലപ്പോഴും എനിക്ക് സാധിക്കും. സഹനമുള്ളിടത്ത് നമ്മൾ വീണു പോവുകയാണ്. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾക്ക് മറുപടി ലഭിക്കാതെ വരുമ്പോൾ നമ്മളൊക്കെ മനുഷ്യരായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചോ? നിനക്കെന്നെ വേണ്ട? ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാ എൻ്റെ ദൈവമേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഈ സഹനത്തിൻ്റെ നിമിഷത്തിലാ എൻ്റെ ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് യഥാർത്ഥത്തിൽ എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് പറ്റുന്നത്. എൻ്റെ ജീവിതത്തിൽ സന്തോഷമുള്ളപ്പോൾ ദൈവത്തെ കുറ്റം പറയേണ്ട സാഹചര്യമൊന്നും ഉണ്ടാവുന്നില്ല. അവനെ നമ്മൾ സ്നേഹിക്കും. പക്ഷേ സഹനമുണ്ടാകുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, നീ എൻ്റെ പിന്നാലെ വാ, എൻ്റെ പിന്നാലെ വന്നാൽ ഈ സഹനങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാവും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സഹനങ്ങളിൽ പതറിപ്പോകാതെ കുരിശും വഹിച്ചുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട്, സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.